Hi, welcome to ShynzYarnArt. എൻ്റെ പേര് ഷൈനി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ആമിഗുരുമിയെ കുറിച്ച് കുറച്ചുകൂടി ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കിയത് ആമിഗുരുമിയുടെ ബേസിക് സ്റ്റിച്ചാണ്. എന്തൊക്കെയാണ് ആ basic stitches? Single crochet. Single crochet use ചെയ്ത് മാത്രമാണ് നമ്മൾ ആമിഗുരുമി ചെയ്യുന്നത്. ഇനി ഏത് സ്റ്റിച്ചാണ് നമ്മൾ നോക്കിയത്? സിംഗിൾ ക്രൂഷ്യ ഇൻക്രീസ് ചെയ്യുന്നതും സിംഗിൾ ക്രൂഷ്യ എങ്ങനെയാണ് ഡിക്രീസ് ചെയ്യുന്നത്. ഇത് മൂന്നുമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയത്. ഈ മൂന്ന് സ്റ്റിച്ചസും പഠിച്ചിരുന്നാൽ നമുക്ക് ആമിഗുരുമി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ചുകൂടി ആമിഗുരുമിനെ കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവുകയാണ്. ആമിഗുരുമിയെ കുറിച്ചുള്ള 5 കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ 5 കാര്യങ്ങളെന്ന് ഫസ്റ്റ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ വന്ന് ആമിഗുരുമി എന്താണ്, ആമിഗുരുമിയുടെ ഒറിജിൻ എവിടെ നിന്നാണ്. സെക്കൻഡ് വന്ന് ആമിഗുരുമി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസും ടൂൾസും എന്തൊക്കെയാണ്. തേർഡ് വൺ, ആമിഗുരുമി പഠിക്കുമ്പോൾ നമുക്ക് ഏത് യാണാണ് ചൂസ് ചെയ്യേണ്ടത്, യാണിനനുസരിച്ചുള്ള ഹുക്ക് എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടതാണ് തേർഡ് വൺ. ഫോർത്ത് വൺ, എന്തൊക്കെയാണ് നമുക്ക് ആമിഗുരുമിയിൽ ചെയ്യാൻ പറ്റുന്നത്. ഫിഫ്ത്ത് വൺ ഒരു ടിപ്സ് ആണ്, പഠിക്കുമ്പോൾ നമ്മൾ ആമിഗുരുമി പഠിക്കുമ്പോൾ എന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്യേണ്ടത് എന്നാണ്. ഈ 5 കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആമിഗുരുമിയെ കുറിച്ചുള്ള 5 തിങ്സ് നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഫസ്റ്റ് തിങ് എന്തോന്നാണ്, what is amigurumi, ആമിഗുരുമിയുടെ ഒറിജിൻ എവിടെ നിന്നാണ്. ആമിഗുരുമിയെ കുറിച്ച് ഞാൻ കുറച്ച് ഗൂഗിൾ ചെയ്തിട്ടുള്ള പോയിന്റ്സ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ആമിഗുരുമി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റഫ്ഡ് ടോയ്സ് അല്ലെങ്കിൽ സോഫ്റ്റ് ടോയ്സിനെയാണ് ആമിഗുരുമി എന്ന് പറയുന്നത്. ജാപ്പനീസിലെ ഒരു ആർട്ടാണ് ആമിഗുരുമി. ജപ്പാനില് 1970 1980s Hawaii കൾച്ചറിൽ നിന്നാണ് ആമിഗുരുമി വന്നത്. ജാപ്പനീസ് വേർഡാണ് ആമിഗുരുമി. ജാപ്പനീസ് ലാംഗ്വേജിൽ നിന്നാണ് ആമിഗുരുമി എന്ന വേർഡ് വന്നത്. ആമിഗുരുമി എന്ന വേർഡിനെ ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ആമിഗുരുമിനെ നമുക്ക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. ആമി പ്ലസ് ഗുരുമി എന്ന് സ്പ്ലിറ്റ് ചെയ്യാം. ആമി എന്ന് പറയുന്നത് ക്രൂഷ്യ അല്ലെങ്കിൽ knitting ആണ്. ജാപ്പനീസ് വേർഡിലെ ക്രൂഷ്യ അല്ലെങ്കിൽ നിറ്റിങ്ങിനെ ആമി എന്നാണ് പറയുന്നത്. ഗുരുമി എന്ന് പറയുന്നത് സോഫ്റ്റ് ടോയ് അല്ലെങ്കിൽ സ്റ്റഫ്ഡ് ടോയ്സിനെയാണ് ഗുരുമി എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് വാക്കും കൂടി ചേർന്നാണ് ആമി ഗുരുമി എന്ന് പറയുന്നത്. ക്രൂഷ്യ അല്ലെങ്കിൽ നിറ്റിങ്ങിൽ നമ്മൾ സ്റ്റഫ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു ടോയ് ആണ് ആമി ഗുരുമി.
അപ്പൊ ആമിഗുരുമി എന്താണെന്നുള്ളത് കുറച്ചുകൂടി ഒന്ന് മനസ്സിലായി കാണുമല്ലോ എല്ലാവർക്കും. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് തിങ്ങിലോട്ട് പോകാം. സെക്കൻഡ് തിങ് എന്തോന്നാണ്, ആമിഗുരുമി ചെയ്യാനുള്ള ടൂൾസ് ആൻഡ് മെറ്റീരിയൽസ് എന്തൊക്കെയാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ഒരു ആമിഗുരുമി ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് വേണ്ടത് യാണാണ്. നെക്സ്റ്റ് ഹുക്ക് വേണം. യാണിനനുസരിച്ചുള്ള ഹുക്കായിരിക്കും ചൂസ് ചെയ്യേണ്ടത്. Third stitch marker, fourth yarn needle, fifth poly fibre, sixth വന്ന് ഐസ് വേണം. പ്ലാസ്റ്റിക് ഐസ് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇപ്പോൾ ഐസ് അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രെഡിൽ തന്നെ ഐസ് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നത് കൂടിയാണ്. സെക്കൻഡ് തിങ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കി എന്തൊക്കെയാണ് മെറ്റീരിയൽസ് ആൻഡ് ടൂൾസ് നമുക്ക് വേണ്ടതെന്ന്. ഇത് ക്ലിയർ ആയി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് തേർഡ് തിങ്ങിലോട്ട് പോകാം. തേർഡ് വൺ മെറ്റീരിയൽസ് ആൻഡ് ടൂൾസിനെ കുറിച്ച് ഞാൻ കുറച്ചുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. എങ്ങനെയാണ് യാൺ ചൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് യാണിനനുസരിച്ചിട്ടുള്ള ഹുക്ക് ചൂസ് ചെയ്യുന്നതെന്ന്. ഫസ്റ്റ് നമുക്ക് യാണിനെ കുറിച്ച് നോക്കാം. യാൺ വന്ന് 3 ടൈപ്സ് ഓഫ് യാണിൽ നമുക്ക് ആമിഗുരുമി ചെയ്യാം. Cotton, acrylic and velvet. Cotton yarn use ചെയ്ത് ചെയ്യുന്ന ആമിഗുരുമീസ് നല്ല പെർഫെക്ഷനിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ആ നൂലിങ്ങനെ പൊന്തി പൊന്തി ഒന്നും വരില്ല. അക്രലിക് യാൺ ആണെങ്കിൽ അക്രലിക് യാൺ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും മീഡിയം സൈസ് യാൺ ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ലൈറ്റ് വെയിറ്റ് യാണൊക്കെ ചൂസ് ചെയ്യുവാണെങ്കിൽ ഇത് നല്ലൊരു പെർഫെക്ഷനിൽ കിട്ടില്ല കേട്ടോ. പക്ഷെ അക്രലിക് യാൺ വന്ന് കുറച്ചുകൂടി അഫോർഡബിൾ ആണ്. കോട്ടൺ യാണിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒന്ന് അഫോർഡബിൾ ആണ് അക്രലിക് യാൺ. ഇത് ഞാൻ അക്രലിക് യാണിൽ ചെയ്ത ഡോഗാണ് കേട്ടോ. മീഡിയം സൈസിലുള്ള അക്രലിക് യാണിലാണ് ചെയ്തത്. നമ്മൾ യാൺ മേടിക്കുമ്പോൾ യാണിൻ്റെ ബാക്കിൽ തന്നെ #4 എന്ന് എഴുതിയിരിക്കും, #3, #2 എന്നൊക്കെ എഴുതി. അപ്പൊ ഈ #2, #3, #4, #5 എന്ന് പറയുന്നത് ഈ യാണിൻ്റെ തിക്നെസ്സിനെയാണ് കുറിക്കുന്നത് കേട്ടോ. അക്രലിക് യാൺ ചൂസ് ചെയ്യുമ്പോൾ 4, 5, 6 എന്ന സൈസിലുള്ള യാൺ ചൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് സൈസ് കുറച്ചുകൂടി നല്ല പെർഫെക്ഷനിൽ നമുക്ക് എടുക്കാൻ പറ്റും. അതായത് കോട്ടൺ യാണിനെ പോലെ തന്നെ നല്ല പെർഫെക്ഷനിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ചുകൂടി പഫി ആയിട്ട് നിൽക്കും. ഇത് ഞാൻ കോട്ടൺ യാണിൽ ചെയ്ത, സോറി, അക്രലിക് യാണിൽ ചെയ്ത ഡോഗാണ്. ഞാൻ അതിൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇത് വന്ന് ഞാൻ ലോ ക്വാളിറ്റി യാണിൽ ചെയ്ത സാന്റാക്ലോസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നറിയില്ല, ഇതിൽ കണ്ടോ ഇങ്ങനെ നൂലിങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട്. തിക്നെസ് വളരെ കുറവായിരുന്നു. അപ്പൊ ഞാൻ 2 യാൺ ചേർത്ത് വെച്ചിട്ടാണ് ഈ സാന്റാക്ലോസ് ചെയ്തത്.
ഇനി ഞാൻ വന്ന് കുറച്ച് കോട്ടൺ യാണിൽ ചെയ്ത പ്രോഡക്ട്സ് കാണിച്ചു തരാം. ഈ മിനിയൻസ് ഞാൻ കോട്ടൺ യാണിലാണ് ചെയ്തത്. പക്ഷേ സൈസ് കുറവാ, ചെറുതായിരിക്കും. ഇത് 4 പ്ലൈ കോട്ടൺ യാണാണ് കേട്ടോ. ഈ അതുപോലെ കോട്ടൺ യാണിലും സൈസ് ഉണ്ട്, തിക്നെസ് കൂടിയതുണ്ട്. ഇപ്പൊ 4 പ്ലൈയിൽ തന്നെ തിക്നെസ് കൂടിയതുണ്ട്. ഞാൻ യാണിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോസ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ ലിങ്ക് ഞാൻ വന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആർക്കെങ്കിലും ആ യാണിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ പോയി നോക്കിക്കോളൂ. ഞാൻ അതിൽ തിക്നെസ്, ഇപ്പോൾ 4 പ്ലൈ യാണിൽ തന്നെ തിക്നെസ് കൂടുന്നത് കുറയുന്ന യാൺസിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ വന്ന് ആ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇത് വന്ന് 4 പ്ലൈ യാണിൽ ചെയ്തതാണ്. അപ്പോൾ നല്ല പെർഫെക്ഷനിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ കോട്ടൺ യാണ് വന്ന് കുറച്ച് കോസ്റ്റ്ലി ആണ്. അപ്പോൾ ഇതാണ് കോട്ടണും അക്രലിക്കും തമ്മിലുള്ളൊരു വ്യത്യാസം. വൺ വന്ന് വെൽവെറ്റ് യാൺ. വെൽവെറ്റ് യാണിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, പ്ലഷി ആൻഡ് ഷെനീൽ എന്ന് പറയുന്ന രണ്ട് ടൈപ്പ് യാൺസ് ഉണ്ട് കേട്ടോ. അതിൽ നമുക്ക് കുറച്ച് വലിയ ടോയ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ യാണ് ചൂസ് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. പക്ഷെ ആ യാണിൽ ഞാൻ ഇതുവരെയും ഒരു ആമിഗുരുമിയും ട്രൈ ചെയ്തിട്ടില്ല. ഇനി എനിക്കത് ട്രൈ ചെയ്യണം. അപ്പോൾ ഞാനത് മേടിച്ച്, ആ യാൺ എൻ്റെ കയ്യിൽ ഇല്ല, അവൈലബിൾ അല്ല. അപ്പോൾ ആ യാൺ മേടിച്ച് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ ഈ സാന്റാക്ലോസ് പോലത്തെ വലിയ ടോയ് വേണമെങ്കിൽ നമുക്ക് പ്ലഷിയോ ഷെനിൽ യാണിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല വലിപ്പത്തിൽ കിട്ടും, നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊടുക്കാനും പറ്റും. ഇത് അക്രലിക് യാണായിരുന്നാൽ നമ്മൾ ഒരുപാട് ടൈം എടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ പ്രൈസ് ഇടുന്നതും കൂടി. ചില കസ്റ്റമേഴ്സ് വരും, പ്രൈസ് കുറച്ച് വേണം, ആമിഗുരുമി നല്ല വലിപ്പത്തിൽ വേണമെന്ന് പറഞ്ഞ് വരുന്ന കസ്റ്റമേഴ്സിന് നമുക്ക്, അങ്ങനെ വരുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്ന യാണാണ് വെൽവെറ്റ് യാണിൽ ചെയ്യുന്ന ആമിഗുരുമീസ് കേട്ടോ. അപ്പോൾ ഈ 3 യാണിനെ കുറിച്ചും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് കോട്ടൺ, അക്രലിക് ആൻഡ് വെൽവെറ്റ്, ഈ 3 യാണിനെ കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് നോക്കിയത് എന്താണ്? യാണിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കി. യാണ് എങ്ങനെയാണ് ഒരു ആമിഗുരുമി ചെയ്യാനായിട്ട് യാൺ എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് യാണ് ചൂസ് ചെയ്യുന്നത് പോലെ ഹുക്ക് നമ്മൾ എങ്ങനെയാണ് ചൂസ് ചെയ്യുന്നതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഹുക്ക് ചൂസ് ചെയ്യാനായിട്ട് ഇപ്പോൾ യാണ് നമ്മൾ എടുക്കുമ്പോൾ 4 മീഡിയം സൈസ് യാണാണ് എടുക്കുന്നെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു യാൺ ബോൾ ഞാൻ എടുത്തിട്ടുണ്ട്. 3 ലൈറ്റ് വെയിറ്റ് ആണ് കണ്ടോ. ഞാൻ ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്താണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതോ എനിക്ക് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണുമോ എന്നറിയില്ല, എന്നാലും കാണിച്ചു തരാം. 3 ആണ്, 3 ലൈറ്റ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വന്ന് ലൈറ്റ് വെയിറ്റ് യാണാണ്. അപ്പോൾ 4 സൈസ് യാണാണെങ്കിൽ മീഡിയം എന്ന് എഴുതിയിരിക്കും.
അപ്പോൾ 4 മീഡിയം സൈസ് യാൺ എടുക്കുവാണെങ്കിൽ ഈ യാണിൻ്റെ സൈഡിൽ തന്നെ ഈ ഇവിടെ 3 നമ്പർ എഴുതിയിട്ടുണ്ടല്ലോ, ഈ 3 നമ്പറിൻ്റെ സൈഡിൽ തന്നെ ഏത് ഹുക്കാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് എഴുതിയിരിക്കും. knitting ഇൻ്റെതും എഴുതിയിട്ടുണ്ടായിരിക്കും, knitting ഇൽ ഏത് നീഡിലാണ് എടുക്കേണ്ടതെന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ക്രൂഷ്യയിൽ ഏത് ഹുക്കാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ 4 or 4.5, 4 to 4.5 mm size hook വരെ നമുക്ക് യൂസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമ്മൾ ആമിഗുരുമി ചെയ്യുമ്പോൾ ഹാഫ് അല്ലെങ്കിൽ 1 സൈസ് കുറച്ച് വേണം ഹുക്ക് എടുത്ത് ചെയ്യാനായിട്ട്. അതായത് 4 or 4.5 പറയുവാണെങ്കിൽ 3.5 or 3 mm size hook use ചെയ്ത് വേണം ആമിഗുരുമി ചെയ്യാനായിട്ട്. എന്നാലേ സ്റ്റിച്ച് നല്ല പെർഫെക്ഷനിൽ കിട്ടുള്ളൂ. ഈ ഡോഗ് വന്ന് 4 medium size acrylic yarn use ചെയ്താണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഞാൻ എടുത്ത ഹുക്ക് സൈസ് വന്ന് 3 ആണ് കേട്ടോ. 3 mm hook size use ചെയ്താണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ സ്റ്റിച്ച് വന്ന് നല്ല പെർഫെക്ഷനിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ 4 or 4.5 mm size ഹുക്കാണ് എടുക്കുവാണെങ്കിൽ ഇവിടെ സ്റ്റിച്ചിന് ഓരോരോ സ്റ്റിച്ചിനിടയ്ക്കും ഗ്യാപ്പ് ഉണ്ടായിരിക്കും. ഗ്യാപ്പ് വന്നാൽ ഭംഗി ഉണ്ടാവില്ല. അകത്ത് നമ്മൾ ഫില്ല് ചെയ്തിരിക്കുന്ന ആ പോളി ഫൈബറൊക്കെ പുറത്ത് കാണും, പുറത്ത് വരും, പുറത്ത് കാണും, ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യേണ്ടത് അവർ പറഞ്ഞ സൈസിൽ നിന്ന് ഹാഫ് അല്ലെങ്കിൽ ഒരു സൈസ് കുറച്ച് വേണം എപ്പോഴും ചൂസ് ചെയ്യാനായിട്ട്. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് 4 or 4 point size hook use ചെയ്യാൻ പറയുവാണെങ്കിൽ 3 mm size hook use ചെയ്ത് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. 3.5 യൂസ് ചെയ്യാം, പക്ഷേ കുറച്ചൊരു ടൈറ്റ്നെസ് കുറവായ, സ്റ്റിച്ചിൻ്റെ ഇടയിലുള്ള ടൈറ്റ്നെസ് കുറവായിരിക്കും. നമ്മളെപ്പോഴും നല്ല ടൈറ്റിൽ സ്റ്റിച്ച് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഭംഗിയിൽ നമുക്ക് പ്രോജക്ട്സ് ചെയ്തെടുക്കാൻ പറ്റൂ. അപ്പോൾ യാൺസിനെ കുറിച്ചും ഹുക്കിനെ കുറിച്ചും നല്ലൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞു തരുന്നത് മനസ്സിലാവുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് തിങ്ങിലോട്ട് പോകാം. ഫോർത്ത് തിങ്, ആമിഗുരുമിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ പ്രോജക്റ്റ്സ് ചെയ്യാൻ പറ്റും എന്നതാണ് ഫോർത്ത് തിങ്. അപ്പോൾ ആമിഗുരുമിയിൽ നമുക്ക് എന്തൊക്കെ പ്രോജക്ട്സ് ചെയ്യാം? ആമിഗുരുമിയിൽ നമുക്ക് എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ അനിമൽസ് ചെയ്യാം, ഡോൾസ് ചെയ്യാം, സാന്റക്ലോസ് ചെയ്യാം, വെജിറ്റബിൾസ് ചെയ്യാം, ഫ്രൂട്ട്സ് ചെയ്യാം, ഹെലികോപ്റ്റർ, എയ്റോപ്ലെയിൻ, എന്ത് വേണോ, കീ ചെയിൻസ്, എന്ത് വേണോ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് പ്രോജക്ട്സ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് പ്രോജക്ട്സ്. ഇത് ഞാൻ നേരത്തെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്, മിനിയൻസ്.
ഞാൻ കുറച്ച് കീ ചെയിൻസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പോക്കിമോൻ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ കുറച്ച് കീ ചെയിൻസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാവേ. അയൺമാൻ്റെ കീ ചെയിൻ, ഇതുപോലെ ഫിഷ്, വേൽ, ഇത് വേൽസ് ആണ്. ഫിഷ്, വേൽസ്, ഒക്ടോപ്പസ്, എന്ത് വേണോ നമുക്ക് കീ ചെയിനിൽ ചെയ്യാവുന്നത്. ചെറിയ ചെറിയ ഡോൾസ് ചെയ്യാം, ബെയർ, ബണ്ണി, അത് ചെറുതായിട്ട് നമുക്ക് കീ ചെയിൻ ആയിട്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് ഇതുപോലത്തെ ഹെഡ് ബാൻഡ്സ് ചെയ്യാം. മെറ്റൽ ഹെഡ് ബാൻഡാണ് ഇതൊക്കെ. പല പല ക്യാരക്ടറിലും നമുക്ക് ഹെഡ് ബാൻഡ് ചെയ്യാം. ഇത് എലിഫന്റ് റാറ്റിലാണ്. ഇതുപോലത്തെ റാറ്റിൽസും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പല ടൈപ്പിലുള്ള റാറ്റിൽസും നമുക്ക് ചെയ്യാൻ പറ്റും. ഹാങ്ങിങ് ചെയ്യാം. ഈ ബേബീസ് ഡെക്കറേഷൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാറുന്ന ക്ലൗഡ് ഹാങ്ങിങ് ഒക്കെ നമുക്ക് ആമിഗുരുമിയിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ആമിഗുരുമിയിൽ ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നും തന്നെ ഇല്ല. നമുക്ക് എന്ത് വേണമെങ്കിലും ആമിഗുരുമിയിൽ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ആമിഗുരുമിയിൽ എന്തൊക്കെ പ്രോജക്ട്സ് ചെയ്യാവുന്നുള്ള ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കിനി ഫിഫ്ത്ത് ഫൈനൽ തിങ്ങിലോട്ട് പോകാം. ലാസ്റ്റ് തിങ് ആണ്. ഇതിൽ ഞാൻ കുറച്ച് കുറച്ച് എന്തൊക്കെ മിസ്റ്റേക്ക് വരും, അതിന് നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സെക്കൻഡ് തിങ്, മെറ്റീരിയൽസ് ആൻഡ് ടൂൾസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റിച്ച് മാർക്കർ വേണമെന്നുള്ളത്. സ്റ്റിച്ച് മാർക്കർ വളരെ മസ്റ്റാണ് ആമിഗുരുമി ചെയ്യുമ്പോൾ. സ്റ്റിച്ച് മാർക്കർ വേണം. സ്റ്റിച്ച് മാർക്കർ വന്ന് കൗണ്ട് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് മാർക്കർ യൂസ് ചെയ്യുന്നത്. സ്റ്റിച്ച് മാർക്കർ നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ കൗണ്ട് തെറ്റും. കൗണ്ട് തെറ്റുവാണെങ്കിൽ ഫുൾ പ്രോജക്റ്റ് നമ്മൾ അഴിച്ചെടുക്കേണ്ടി വരും, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു സെക്കൻഡ് റൗണ്ടിലാണ് നമ്മളൊരു തെറ്റിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ 10 റൗണ്ട് വരെ പോയിരിക്കും. 10th റൗണ്ടിലായിരിക്കും ചിലപ്പോൾ നമുക്ക് സ്റ്റിച്ച് കറക്റ്റായിട്ട് ആ ഷേപ്പൊന്നും വരാതെ ഇരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എവിടെയോ കൗണ്ട് തെറ്റി അല്ലെങ്കിൽ ഏതോ ഒരു സ്റ്റിച്ച് മിസ്സായി പോയി എന്ന് നമുക്ക് അപ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളത് അഴിച്ചെടുത്ത് തന്നെ ആവണം. അഴിച്ചെടുത്തിട്ട് ഒന്നേന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മസ്റ്റായിട്ട് വേണ്ടത് സ്റ്റിച്ച് മാർക്കറാണ്. സ്റ്റിച്ച് മാർക്കർ യൂസ് ചെയ്ത് വേണം ഒരു ബിഗിനേഴ്സ് വന്ന് ആമിഗുരുമി ചെയ്യാനായിട്ട്. എക്സ്പീരിയൻസ് ആയിരിക്കുന്നവർക്ക് പോലും തെറ്റാൻ ഒരുപാട് ചാൻസ് ഉണ്ട് കേട്ടോ ഈ ആമിഗുരുമി ചെയ്യുമ്പോൾ സ്റ്റിച്ച് മാർക്കർ യൂസ് ചെയ്തില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സ്റ്റിച്ച് മാർക്കർ ആയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ആ സ്റ്റിച്ച് മാർക്കേഴ്സ് തന്നെ വാങ്ങണമെന്നില്ല. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്ത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. സേഫ്റ്റി പിന്ന് യൂസ് ചെയ്യാം, ഹെയർ പിന്ന് യൂസ് ചെയ്യാം, യാൺ തന്നെ യൂസ് ചെയ്യാം. ഓക്കെ, ഇതൊക്കെ യൂസ് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് വന്ന് മാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്റ്റിച്ച് മാർക്കർ മസ്റ്റാണ്. സ്റ്റിച്ച് മാർക്കർ ഇല്ലാതെ ചെയ്യുവാണെങ്കിൽ കൗണ്ട് തെറ്റിയാൽ കഴിഞ്ഞു, പിന്നെ ഫുൾ പ്രോജക്റ്റും അഴിച്ചെടുക്കേണ്ടി വരും. നെക്സ്റ്റ് വന്ന് yarn tension. Yarn tension എന്ന് പറയുമ്പോൾ നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻറ്റിൽ ഇരിക്കണം. യാണിൻ്റെ ആ നമ്മൾ വലിച്ച് യാണിനെ വലിച്ച് നമ്മളെടുത്ത് സ്റ്റിച്ചിടുന്നതൊക്കെ ആ ഒരു കൺസിസ്റ്റൻറ്റിൽ ഇരിക്കണം. സ്റ്റിച്ച് വന്ന് ഭയങ്കര ടൈറ്റായിട്ടിരിക്കാനും പാടില്ല, നല്ല ലൂസായിട്ടിരിക്കാനും പാടില്ല. ആ ഒരു ഇടതരത്തിൽ വേണം സ്റ്റിച്ച് നമ്മൾ ഇടാനായിട്ട്. ആദ്യം നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് Crochet പഠിക്കാൻ തുടങ്ങുമ്പോഴേ തന്നെ സ്റ്റിച്ച് ഒന്നീ നമുക്ക് ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റായിട്ടായിരിക്കും വരുന്നത്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് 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 തന്നെയാണ് ആ യാൺ ടെൻഷൻ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുവരാൻ നോക്കുന്നത് കേട്ടോ. അതിൽ വേറെ ഒരു മാർഗവുമില്ല, പ്രാക്ടീസ് തന്നെയാണ് മെയിൻ. അപ്പോൾ ആമിഗുരുമി ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട സെക്കൻഡ് ടിപ്പ് വന്ന് യാൺ ടെൻഷനാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കണം. യാണിൻ്റെ ടെൻഷൻ കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് വേണം സ്റ്റിച്ചിട്ട് പോകാനായിട്ട്. ഇതാണ് സെക്കൻഡ് ടിപ്പ്. ഇനി തേർഡ് ടിപ്പ് വന്ന് ഓരോരോ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുമ്പോഴും കൗണ്ട് ചെയ്യണം. കൗണ്ട് ചെയ്യാതെ ചെയ്യുവാണെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്റ്റിച്ച് നമ്മൾ ചിലപ്പോൾ മിസ്സാവാം. ഈ ഇൻക്രീസ് ചെയ്യുന്ന സമയത്തും ഡിക്രീസ് ചെയ്യുന്ന സമയത്തുമാണ് നമുക്ക് കൂടുതലും അബദ്ധം പറ്റുന്നത്. കൗണ്ട് തെറ്റും. ഇൻക്രീസ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള സ്റ്റിച്ച് ചെറുതായി പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അതിൻ്റെ അടുത്തുള്ള സ്റ്റിച്ച്, ആ സ്റ്റിച്ച് മിസ്സായിട്ട് അതിൻ്റെ അടുത്തുള്ള സ്റ്റിച്ചിലായിരിക്കും നമ്മൾ ഇടുന്നത്. എനിക്കിത് ഒരുപാട് തവണ പറ്റിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ ആ റൗണ്ട് കംപ്ലീറ്റ് ആയി കൗണ്ട് ചെയ്യുമ്പോഴായിരിക്കും എവിടെയോ സ്റ്റിച്ച് നമ്മൾ മിസ്സായി എന്ന് മനസ്സിലാവുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഡിഗ്രീസ് ചെയ്യുന്ന സമയത്തായിരിക്കും മനസ്സിലാവുന്നത് കൗണ്ട് എവിടെയോ തെറ്റിപ്പോയി എന്നുള്ളത്. അതുകൊണ്ട് ഷുവറായിട്ടും എപ്പോഴും നമ്മൾ കൗണ്ട് ചെയ്ത് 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 വേണം ആമിഗുരുമി ചെയ്യാനായിട്ട്. മിസ് ചെയ്യാൻ പാടില്ല. ഡിഗ്രീസ് ചെയ്യുന്ന സമയത്തും ഇൻക്രീസ് ചെയ്യുന്ന സമയത്തും വളരെ ശ്രദ്ധിച്ച് വേണം സ്റ്റിച്ച് ഇടാനായിട്ട്. തൊട്ടടുത്തുള്ള സ്റ്റിച്ച് മിസ്സാകാതെ വേണം ഇട്ടിട്ട് പോകാനായിട്ട്, സ്റ്റിച്ച് ഇട്ടിട്ട് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് തേർഡ് ടിപ്പ്. ഫോർത്ത് ടിപ്പ് വന്ന് സ്റ്റഫിങ് ആണ്. ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഓരോരോ പാർട്ടായിട്ട് ചെയ്ത് വെക്കുന്നു. ഫോർ എക്സാമ്പിൾ ഈ ഡോഗിനെ തന്നെ എടുക്കാം. ആദ്യം ഞാൻ ഹെഡ് ചെയ്തു, പിന്നെ ബോഡി ചെയ്തു, ഓരോരോ ലെഗ് ചെയ്തു, ടെയില് ചെയ്തു, ഇയർ ചെയ്തു, സ്നോട്ട് ചെയ്തു. ഇതെല്ലാം തനിത്തനിയായിട്ടാണ് ചെയ്യുന്നത്. ലാസ്റ്റ് എന്ത് ചെയ്യുന്നു, തനിത്തനിയായിട്ട് ചെയ്തിട്ട് പോളി ഫൈബർ ഫില്ല് ചെയ്ത് ഷേപ്പ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് അസംബ്ലിങ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫില്ല് ചെയ്ത് പോളി ഫൈബർ ഇട്ട് ഫില്ല് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം. ഫില്ലിംഗ് വന്ന് ആ ഫില്ലിംഗ് ടൈമിലാണ് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫില്ലിങ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല, സമമായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. എല്ലാ സ്ഥലത്തും സമമായിട്ട് തന്നെ ഇരിക്കണം. അത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സമമായിട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ എവിടെ നമുക്ക് കുറവ് തോന്നുന്നോ അവിടെ വീണ്ടും വീണ്ടും കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഫോർത്ത്. അപ്പോൾ സ്റ്റഫിങ് ആണ് ഫോർത്ത് ടിപ്പ്. ഈ 4 ടിപ്പും വന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആമിഗുരുമി ചെയ്ത് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ. എന്തോന്നാണ് ഒരിക്കൽ കൂടി ഞാൻ ഈ 4 ടിപ്സും കൂടി ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യാം. ഫസ്റ്റ് ടിപ്പ് സ്റ്റിച്ച് മാർക്കർ മസ്റ്റാണ്. സ്റ്റിച്ച് മാർക്കർ യൂസ് ചെയ്ത് വേണം ആമിഗുരുമി ചെയ്യാനായിട്ട്. നെക്സ്റ്റ് വന്ന് യാൺ ടെൻഷൻ. യാൺ നമ്മൾ സ്റ്റിച്ച് ഇടുമ്പോൾ യാണിനെ ഒത്തിരി വലിച്ചും ഇടാൻ പാടില്ല, ലൂസ് ചെയ്തും സ്റ്റിച്ച് ഇടാൻ പാടില്ല. ആ കൺസിസ്റ്റൻറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് വേണം സ്റ്റിച്ച് നമ്മൾ ഇടാനായിട്ട്. തേർഡ് ടിപ്പ് എന്താണ്? കൗണ്ടിങ്. കൗണ്ടിങ് മസ്റ്റായിട്ട് ചെയ്യണം. ഓരോരോ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുമ്പോഴും നമ്മൾ കൗണ്ടിങ് ചെയ്യണം. കൗണ്ടിങ് ചെയ്തില്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്റ്റിച്ച് മിസ്സായാൽ പിന്നെ കഴിഞ്ഞു, വീണ്ടും നമ്മൾ അഴിച്ചിട്ട് വേണം ചെയ്യാൻ. അവിടെ counting. Last and final tip ഒന്ന് സ്റ്റഫിങ്. സ്റ്റഫിങ് വന്ന് സ്റ്റഫ് ചെയ്യുമ്പോൾ കറക്റ്റ് രീതിയിൽ ഷേപ്പ് ചെയ്ത് വേണം സ്റ്റഫ് ചെയ്തെടുക്കാൻ. സ്റ്റഫിങ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ആ ഒരു ഇടതരത്തിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഈ 4 ടിപ്പ് ഫോളോ ചെയ്ത് വേണം ഒരു ആമിഗുരുമി ചെയ്യാനായിട്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ആമിഗുരുമി ചെയ്യേണ്ട സ്റ്റിച്ചസിനെ കുറിച്ചാണ് പഠിച്ചത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആമിഗുരുമിയെ കുറിച്ച് 5 തിങ്സ് ആണ് നോക്കിയത്. ആമിഗുരുമി എന്താണ്, ആമിഗുരുമി ചെയ്യാനായിട്ട് എന്തൊക്കെ ടൂൾസ് ആൻഡ് മെറ്റീരിയൽസ് ആണ് വേണ്ടത്, ആ ടൂൾസ് ആൻഡ് മെറ്റീരിയൽസിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി. ആമിഗുരുമിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കി. ആമിഗുരുമി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഫോളോ ചെയ്യേണ്ടതെന്നുള്ള ഒരു 4 ടിപ്സും കൂടി നമ്മൾ നോക്കി. ഈ വീഡിയോയിൽ എനിക്ക് കുറച്ച് കമൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് കുറച്ച് നല്ല വ്യൂസും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ എന്നെ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യണം. ഇനി ആമിഗുരുമി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ഡീറ്റെയിൽ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആമിഗുരുമിയെ കുറിച്ച് കുറച്ച് ബേസിക് ഐഡിയ കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമിഗുരുമിയെ കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആരും തന്നെ പറഞ്ഞു തന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ആമിഗുരുമി ചെയ്യുന്നതിന് മുൻപ് ആമിഗുരുമി എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനിയും ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് എനിക്കും കൂടുതൽ വീഡിയോസ് ഇടാനും തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും Crochet പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.